ആംബുലൻസിൽ രോഗിയെ കൊണ്ട് പോകുന്നതിനിടെ അപകടം, ഡ്രൈവറുടെ കുറിപ്പ് വൈറലായി. മീനാർകുഴി ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി ഭാരവാഹി നാസർ മുല്ലപ്പള്ളി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച ഹൃദയസ്പർശിയായ കുറിപ്പ് ശ്രദ്ധേയമായി.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മലപ്പുറം മീനാർകുഴി ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി ഭാരവാഹി നാസർ മുല്ലപ്പള്ളി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച ഹൃദയസ്പർശിയായ കുറിപ്പ് വൈറലാകുന്നു. പഴമള്ളൂരിലെ വാഹനാപകടത്തിൽപ്പെട്ട് ഗുരുതരമായി പരിക്ക് പറ്റിയ രോഗിയുമായി നാസർ ഓടിച്ച ആംബുലൻസ് വഴിയിലൊരു കാറിന് തട്ടി കാറിന് ചെറിയ പോറലുണ്ടായതായും ആ സമയത്ത് രോഗി അത്യാസന്ന നിലയിലായതിനാൽ അത് അന്വേഷിക്കാൻ കഴിഞ്ഞില്ല എന്നും ഈ കുറിപ്പ് കാർ ഡ്രൈവർ കാണുകയാണെങ്കിൽ ബന്ധപ്പെടണമെന്നുമാണ് കുറിപ്പിലുള്ളത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം: ഇന്ന് 9/9/2025 മലപ്പുറം സഹകരണ ആശുപത്രിയിൽ നിന്ന് പെരിന്തൽമണ്ണ EMS ഹോസ്പിറ്റലിലേക്ക് പോകും വഴി കുന്നുമ്മലിൽ നിന്ന് ഞാൻ ഓടിച്ച ഈ ആംബുലൻസ് ചുവന്ന ഇട്ടിയോസ് കാറിന്റെ പിറകുവശത്ത് ചെറുതായി തട്ടിയിരുന്നു. രോഗിക്ക് സീരിയസ് ആയതുകൊണ്ട് നിർത്താൻ പറ്റിയില്ല. ആയതുകൊണ്ട് ഈ പോസ്റ്റ് കണ്ടാൽ എന്നെ ബന്ധപ്പെടണം. Mobile number 9846740430. Nasar MP, Meenarkuzhi. അതിന് നമുക്ക് പരിഹാരം കാണാം. നാസറിന്റെ സത്യസന്ധത പുകഴ്ത്തിക്കൊണ്ട് നിരവധി പേരാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിച്ചിട്ടുള്ളത്. അതേസമയം ആ സമയത്ത് ആംബുലൻസിലുണ്ടായിരുന്ന ആൾ പിന്നീട് ആശുപത്രിയിലെത്തിയതിനു ശേഷം മരണപ്പെട്ടിരുന്നു. നന്ദന ബാബു, SS news, Malappuram.